Hello, welcome back to my YouTube channel. ഇന്ന് എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടൊരു ഡേ ആണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്ന ഒരു ദിവസമാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് നമ്മളെ തിരൂരിലുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സൊക്കെയാണ് കേട്ടോ. നമ്മൾ ഗോൾഡ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഒരു വർഷത്തോളമായിട്ട് ഞാൻ കൂട്ടി വെച്ച ക്യാഷ് കൊണ്ട് ഞാനിന്ന് ഗോൾഡ് എടുക്കാൻ പോവാണ്. ഞാനും അനിയത്തിയും എൻ്റെ ബ്രദറും കൂടിയാണ് പോയത്. നമുക്കവിടെ ഒരു സ്കീം ഉണ്ടായിരുന്നു, അതിലാണ് നമ്മൾ എമൗണ്ട് ഇട്ടിരുന്നത്. കുറേശ്ശെ കുറേശ്ശെ മാസം മാസം എമൗണ്ട് കൂട്ടി വെച്ചിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗോൾഡായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ക്യാഷായിട്ട് എടുക്കാം. പക്ഷേ ക്യാഷ് നമ്മൾ എടുത്തില്ല, നമ്മൾ ഗോൾഡ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ മലബാർ ഗോൾഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അവിടുത്തെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ കാണിക്കാം. നമ്മളവിടുന്ന് പെർമിഷൻ എടുത്തായിരുന്നു വീഡിയോ എടുക്കുമ്പോൾ, നമ്മളവിടുന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. എങ്കിലും ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തില്ല, കാരണം അവരുടെ മോഡൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് പാദസരമൊക്കെ ഒന്ന് നോക്കി. ഈ ഒരു പാദസരം ആണ് ഇട്ട് നോക്കിയത്. പാദസരത്തിന് ഓരോത്തിനും ഓരോ പേരുകളുണ്ട് കേട്ടോ, അതൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഇത് ഈ ഒരു പാദസരം എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തില്ല. കാരണം നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടതാണല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനത് എടുത്തില്ല. പിന്നെ ആയിട്ട് നോക്കിയാൽ ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്കൊരു സ്റ്റോണ് പോലത്തെ, പക്ഷെ അത് ഗോൾഡ് തന്നെയാണ് കേട്ടോ. ആദ്യം ഒരു സിൽവർ കളറ് വരുന്നതെന്നുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ ഭയങ്കര സിമ്പിളായിപ്പോയി. സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസായിപ്പോയി. അപ്പോൾ ജസ്റ്റ് ഡെയിലി യൂസൊക്കെ ആകുമ്പോൾ ജസ്റ്റ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് ഞാനത് എടുത്തില്ല. എൻ്റെ അനിയത്തി പറഞ്ഞു അത് വേണ്ടേ ചേച്ചി, അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പിന്നെ ഞാൻ ബ്രേസ്ലെറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. നമ്മുടെ എമൗണ്ടിനനുസരിച്ചുള്ള ബ്രേസ്ലെറ്റൊക്കെ നോക്കി. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നതും പിന്നെ ഫാൻസി ആയിട്ട് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ രീതിയിൽ മലബാർ ഗോൾഡിലാണ് ചെയ്യുന്നത്. നമ്മളെ കഞ്ഞി കണ്ണൊക്കെ ഒരു മഞ്ഞ കളറായി പോകും, അത്രയും ഭംഗിയാണ്. ഡയമണ്ടൊക്കെ കാണണം. ഒരു കല്ലിന് തന്നെ വരുന്നത് എത്ര, ഏഴായിരം എട്ടായിരം രൂപയൊക്കെയാണ് കുഞ്ഞു കല്ലിന് തന്നെ.
കുറേ കുറേ ഇരുന്നു കേട്ടോ. നമ്മൾ അവർ കാണിച്ചു തരും, പിന്നെ അത് നോക്കാൻ താഴേക്ക് പോവും, പിന്നെ വരും.
പിടിച്ചോ.
അങ്ങനെ നമുക്ക് കുറേ കഴിഞ്ഞപ്പോൾ ആദ്യം കോഫി വേണമെന്നൊക്കെ ചോദിച്ചു, പിന്നെ വേണ്ട പറഞ്ഞു കേട്ടോ. പിന്നെയും ഒരുപാട് ടൈം ആയപ്പോൾ പിന്നെ അവർ ചോദിച്ചു കോഫി വേണമെന്ന്.
വരദക്ഷിണ മനസ്സിലായോ?
അങ്ങനെ നമ്മൾ കോഫി കുടിച്ചു.
നമ്മള് ഡാൻസ് പഠിക്കാൻ
അങ്ങനെ നമ്മൾ പാദസരമാണ് കേട്ടോ ഫിക്സ് ചെയ്ത പാദസരം എടുത്തു.
കല്യാണം കഴിഞ്ഞിട്ട് നമ്മള് ഇത് കൊടുക്കില്ലേ, ചിലര് പാത്രങ്ങളൊക്കെ കൊടുക്കൂലേ?
അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ ബാലൻസ് ഉണ്ടായിരുന്ന എമൗണ്ട് അതിന് നമുക്ക് സെക്കൻഡ് സ്റ്റഡ് എടുക്കാമെന്ന് വിചാരിച്ചു.
ആ, അതിന് ഈ ടാസ്ക് ആൾക്കൊന്നും അറിയില്ല.
എൻ്റെ സെക്കൻഡ് സ്റ്റഡിൻ്റെ ഒരു ബാക്കത്തെ ഒരു ചങ്കിടി പോയായിരുന്നു.
ആൾക്ക് നല്ലൊരു മോളെ തന്നില്ലേ, അതിനെ നല്ലപോലെ നോക്കിക്കോ.
അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഓക്കെ നമുക്കൊരു സെക്കൻഡ് സ്റ്റഡ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് ഞാൻ എടുത്ത സെക്കൻഡ് സ്റ്റഡ് കേട്ടോ. എന്നാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആര് എന്തൊക്കെ വാങ്ങിച്ചു തന്നാലും നമ്മൾ ജോലി ചെയ്ത് നമ്മൾ കൂട്ടി വെച്ച ക്യാഷ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും മേടിക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടും വലിയ സന്തോഷം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് ഞാൻ കൂട്ടി വെച്ച ക്യാഷ് കൊണ്ട് ഗോൾഡ് മേടിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ നമ്മൾ ഗോൾഡ് മേടിക്കലൊക്കെ കഴിഞ്ഞു. ഭയങ്കര ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് സന്തോഷമുണ്ട് എനിക്ക്. ഇനിയും ഇതുപോലൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചുണ്ടാക്കാൻ പറ്റട്ടെ. അങ്ങനത്തെ നമ്മൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മുഖം കണ്ടില്ലേ, തീരെ ഒരു ക്ലിയർ ഇല്ലാത്ത. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ജാസ്മിൻ്റെ അതുപോലെ ഗ്ലാമി ഗംഗയുടെ മാതിരത്തെ ഒരു മുഖം ആവണം എന്നാണ്. അവർ സ്കിൻ റൂട്ടീൻ ചെയ്യുന്ന പോലെ എനിക്കും ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പോൾ അങ്ങനെ സാധിക്കട്ടെ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുട്ടികൾക്കുള്ള ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയുള്ളൂ. ടാറ്റാ.